ഹലോ, നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊയിലാണ്ടിക്കടുത്തുള്ള പന്തലയാനി കൊല്ലമാണ് കേട്ടോ. ഈ ഒരു പ്രദേശം കൊയിലാണ്ടി പണ്ട് മുതൽക്ക് തന്നെ ഏഹ്, വളരെ ഫേമസ് ആയിട്ടുള്ള ചെറുകിട വ്യാപാര കേന്ദ്രമായിരുന്നു തുടക്കത്തിൽ. പിന്നീട് ഏഹ്, ഉള്ള കാലഘട്ടത്തിൽ ഒരു വൻകിട വ്യാപാര തുറമുഖ കേന്ദ്രമായിട്ട് മാറുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അറബി വ്യാ വ്യാപാരികളെല്ലാം ആ, തുടർച്ചയായിട്ട് വരുന്ന ഒരു പ്രധാന താവളമായിട്ട് മാറുന്നുണ്ട്. ഓക്കെ, അതിന്റെ ചില റിമൈൻസ് എല്ലാം നമ്മൾ പല ചരിത്ര ഗ്രന്ഥങ്ങളിലും നമുക്കത് വായിച്ചെടുക്കാനും സാധിക്കും. ആ, അതിമനോഹരമായിട്ടുള്ള പ്ലേസാണ്.
Carrying tales only the forest holds.
അതുമാത്രമല്ല, അതിന്റെ അടുത്തായിട്ട് തന്നെ കടപ്പുറത്തുള്ളൊരു മുസ്ലിം പള്ളിയുണ്ട്. അതേപോലെ തന്നെ കൊല്ലം പാറ പള്ളിയുണ്ട്. ഇതെല്ലാം ഏറ്റവും പഴക്കം ചെന്ന പള്ളികളാണെന്ന് ഏഹ്, വിശ്വസിക്കുന്നവരാട്ടോ ഏഹ്, അധികം പേരും, പ്രത്യേകിച്ച് ഇവിടുത്തെ ആളുകൾ. അറബി നാടിന്ന് ഒരുപാട് കപ്പലുകൾ വ്യാപാരത്തിന് വേണ്ടി ഈ ഒരു ഭാഗത്തേക്ക് വന്നു വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവർക്ക് വളരെ സുരക്ഷിതമായിട്ട് സേഫായി ലാൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ലാൻഡ്സ്കേപ്പായിരുന്നു ഈ ഒരു പ്രദേശം. അതുകൊണ്ടാണ് ഏഹ്, ഇത് ഇത്രത്തോളം ഫേമസ് ആകുന്നത് കേട്ടോ. ഈ ക- പ്രത്യേകിച്ച് കച്ചവടത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇത്രയധികം ചരിത്ര പ്രാധാന്യമുള്ള ആ, കൊയിലാണ്ടി ഏഹ്, കോവിൽക്കണ്ടി എന്ന പേരിൽ നിന്ന് ലോപിച്ചിട്ടാട്ടോ ഈ കൊയിലാണ്ടിയായി മാറിയത്. കേരളത്തിനകത്തും പുറത്തും ഒരുപാട് ആളുകൾ ഇവിടെ സന്ദർശിക്കുന്നുണ്ട്. വാസ്കോഡഗാമ കപ്പലിറങ്ങിയ കാപ്പാട് എന്ന ആ, പ്രദേശമില്ലേ, അതിവിടുന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ അകലെയായിട്ടാട്ടോ സ്ഥിതി ചെയ്യുന്നത്.
The dawn.